നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി എസ് എൻ ഡി പി യോഗം തലശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
യോഗം തലശ്ശേരി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് കൂത്തുപറമ്പിൽ വെച്ച് നടത്തുന്ന ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന യൂണിയന്റെ തലശ്ശേരി യൂണിയൻ.
ചടങ്ങിൽ ജിതേഷ് വിജയൻ അധ്യക്ഷനായി. കൂത്തുപറമ്പ് A C P K V Pramodan മുഖ്യാതിഥിയായി. എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. തലശ്ശേരി union secretary Sasidharan, K P Ratheesh Babu, Raveendran Murikkoli, Vazhayil Bhaskaran, Vineesh Champlon, Vinesh Babu Kakkoth, T Vineesh Kumar, Maheendran Puthussery തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ മുതൽ എസ് എൻ ഡി പി യോഗം തലശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, ദീപാരാധന, ഗുരുപൂജ, പ്രസാദ വിതരണം, സമ്മാനദാനം തുടങ്ങി വിവിധ പരിപാടികൾ നടന്നിരുന്നു. Gramika news, Koothuparamba.